കുട്ടികൾക്കിടയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് സമൂഹം ചോദിക്കുകയാണ്. ആ സമൂഹം തന്നെ അതിൽ പ്രതികരിക്കും ചെയ്യുന്നു. പൊതുജനം പറയുന്നതൊന്ന് കേൾക്കൂ ഈ വിഷയത്തിൽ.
ഇപ്പോൾ സ്വന്തം അച്ഛനമ്മക്ക് തന്നെ കുട്ടികളോട് സംസാരിക്കാൻ പറ്റാത്ത ഒരു കാലമാണ്. പല സിറ്റുവേഷനിൽ കുട്ടികളെ തമ്മിൽ കൂട്ടുകൂടുന്നു, തല്ലുന്നു, കുടിക്കുന്നു, മയക്കുമരുന്നും അത് ഇതെന്ന് പറയണ്ട ഇന്നത്തെ അവസ്ഥ.
രക്ഷകർത്താക്കൾ കുട്ടികളെ നോക്കുക. അത് രണ്ട് കൂട്ടരും കൂടെ നോക്കിയല്ലേ അതിനൊരു പരിഹാരം കാണാൻ കാണാനൊക്കത്തുള്ളൂ. കുട്ടികൾ കഴിയുന്നതും വഴക്കുണ്ടാക്കാതിരിക്കുക.
അധ്യാപകർ ചൂരലെടുക്കേണ്ട കാലഘട്ടത്തിലേക്ക് നമ്മൾ വീണ്ടും വരണം. അതാണ് എൻ്റെ അഭിപ്രായം. ശിക്ഷണം തന്നെ വേണം.
അധ്യാപകരെ ഇത് പ്രതികരിക്കണം, പഴയ പടി വരണം.
ഇപ്പം ടീച്ചർമാർക്കൊന്നും വടിയെടുക്കാൻ പറ്റത്തില്ല സ്കൂളിൽ, അത് കേസാവും, അതൊരു വിഷയമാണ്. അപ്പം അതിനെതിരെ ഒരു നിയമം കൊണ്ടുവന്ന് ടീച്ചർമാരെ കൊണ്ട് തന്നെ വടിയെടുപ്പിച്ച് പിള്ളേരെ നിയന്ത്രിക്കാൻ നോക്കണം.
എതിരെ നമ്മുടെ സാംസ്കാരിക ബോധം ഒന്നുകൂടി ഉയരണം.
സ്വന്തമായിട്ട് തന്നെ നമ്മുടെ കുട്ടികളെ സ്വന്തമായിട്ട് നമ്മൾ നോക്കുക. പിന്നെ കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ തിരക്കുക സ്കൂളിൽ. നമ്മളായിട്ട് തന്നെ ചെയ്യണം അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
പേരൻസിന് കുഞ്ഞുങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ ഇഷ്ടത്തിന് വിടുക. അത് കാരണം നമ്മൾ സ്കൂളിൽ വരുമ്പോൾ എങ്ങനെ എങ്ങനെ ഇവരെ കൈകാര്യം ചെയ്യും പറഞ്ഞ് ടീച്ചർമാരെ ആശ്രയിച്ചിരിക്കും ഇതൊക്കെ.